ഹായ് ഹലോ വ്യൂവേഴ്സ്, നമ്മുടെ മക്കളെ വിജയികളാക്കാൻ ചാണക്യ രഹസ്യത്തിൽ നിന്നെടുത്ത പത്ത് അമൂല്യ രഹസ്യങ്ങളുടെ സീരീസ് പാർട്ട് വൺ ആണ് ഈ വീഡിയോ. മക്കളുടെ വിജയത്തിനായി കുറച്ച് ടൈം മാറ്റിവെക്കാൻ ഓരോ രക്ഷിതാക്കൾക്കും സാധിക്കട്ടെ. ഇഷ്ടപ്പെട്ട ചാണക്യ രഹസ്യം കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വീഡിയോയിലോട്ട് പോവാം. ചാണക്യ രഹസ്യം നമ്പർ വൺ, കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുക. കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണ് അല്ലേ? ചാണക്യൻ പറഞ്ഞു, നിന്റെ മനസ്സാണ് നിന്റെ ഏറ്റവും വലിയ ആയുധമെന്ന്. കുട്ടികളെ അവരുടെ കഴിവുകളിൽ വിശ്വസിക്കാൻ പഠിപ്പിക്കുക. ഒരു കുട്ടി തന്റെ ശക്തി തിരിച്ചറിഞ്ഞാൽ ഏത് വെല്ലുവിളിയെയും നേരിടാനുള്ള ശക്തി താനെയുണ്ടാവും. കുട്ടിയുടെ ചെറിയ നേട്ടങ്ങൾ ആഘോഷിക്കണം. അത് ചിലപ്പോൾ ഒരു കവിത മനഃപ്പാഠമാക്കിയതോ ഒരക്ഷരം ശരിയായി എഴുതിയതോ ആവാം. അവരിൽ ആത്മവിശ്വാസം വർദ്ധിക്കാൻ ഇത് കാരണമാവും. പരാജയം വിജയത്തിനെതിരല്ല, മറിച്ച് വിജയത്തിലേക്കെത്താനുള്ള ഒരു ഘട്ടമാണെന്ന് കുട്ടിയെ പറഞ്ഞു പഠിപ്പിക്കണം. ചാണക്യൻ ഇങ്ങനെ പറയുന്നു, പരാജയം അവസരമാണ്, ശക്തനാവാനുള്ള അവസരം. പരാജയത്തെ ഭയപ്പെടാതെ അവയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കുട്ടികളെ ഉപദേശിക്കണം. ഉദാഹരണത്തിനായി, ഒരു പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ നിന്റെ ശ്രമം മികച്ചതാണ്, എന്താണ് മെച്ചപ്പെടുത്താനുള്ളതെന്ന് നോക്കാം എന്ന് പറയണം. സ്വയം വിശ്വാസം വർദ്ധിക്കാൻ കുട്ടികളെ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കണം. ചാണക്യൻ പറയുന്നു, നിന്റെ ശക്തി നിന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. കുട്ടികളോട് എപ്പോഴും സത്യസന്ധമായി ഇടപെടുക, അവരുടെ ശ്രമങ്ങളെ അഭിനന്ദിക്കുക, പക്ഷേ അമിതമായി പ്രശംസിക്കാതിരിക്കുക. അമിതമായി പ്രശംസിക്കുന്നത് അവരിൽ ഞാൻ എന്ന ഭാവത്തെ വളർത്താൻ കാരണമാവും. ചാണക്യൻ വിശ്വസിച്ചത് ആത്മവിശ്വാസം അഹങ്കാരമല്ല, മറിച്ച് സ്വന്തം കഴിവിലുള്ള വിശ്വാസമാണെന്നാണ്. ചാണക്യ രഹസ്യം ടു, ലക്ഷ്യനിർണയം. ലക്ഷ്യമില്ലാത്തവൻ്റെ യാത്ര ലക്ഷ്യസ്ഥാനമറിയാത്ത കപ്പലിനെ പോലെയാണ് എന്നാണ് ചാണക്യൻ പറയുന്നത്. കുട്ടികളെ വിജയികളാക്കാൻ വ്യക്തവും കൃത്യവുമായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കാൻ പഠിപ്പിക്കുക. ഒരു വർഷത്തേക്കോ ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചയിലേക്ക് പോലുമോ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിനായി, ഒരാഴ്ചയിൽ ഒരു പുസ്തകം വായിച്ചു തീർക്കാമെന്നത് ചെറുതാണെങ്കിലും ഫലപ്രദമായ ഒരു ലക്ഷ്യമാണ്. ലക്ഷ്യങ്ങൾ സ്മാർട്ടായിരിക്കണം, അതായത് സ്പെസിഫിക്, മെഷറബിൾ, അച്ചീവബിൾ, റെലവൻറ്റ് ആയിരിക്കണം. നിന്റെ ലക്ഷ്യങ്ങളാണ് നിന്റെ ദിശ നിർണ്ണയിക്കുന്നത് എന്ന് ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നു.
ഞാൻ മികച്ചൊരു വിദ്യാർത്ഥിയാവും എന്ന് പഠിപ്പിക്കുന്നതിന് പകരം ഈ ആഴ്ചയിൽ മൂന്ന് ദിവസം മുപ്പത് മിനിറ്റ് ഗണിതം പഠിക്കും എന്ന് നിശ്ചയിക്കുന്നത് കൂടുതൽ വ്യക്തവും പ്രവർത്തനക്ഷമവുമായ ഒരു ലക്ഷ്യമാണ്. മാതാപിതാക്കൾക്ക് ഈ പ്രക്രിയയിൽ കുട്ടികളെ ഗൈഡ് ചെയ്യാവുന്നതാണ്. ലക്ഷ്യങ്ങൾ നേടുമ്പോൾ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക. ഒരു കുട്ടി ഒരു ഡാൻസ് മത്സരത്തിന് തയ്യാറാവുന്നതോ അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റ് പൂർത്തിയാക്കുകയോ ചെയ്താൽ അതിനെ പ്രശംസിക്കുക. നിന്റെ ലക്ഷ്യത്തിലേക്കുള്ള ഓരോ ചുവടും വിജയത്തിൻ്റെ അടയാളമാണ് ചാണക്യൻ പഠിപ്പിക്കുന്നു. ഈ ആഘോഷങ്ങൾ അവരെ കൂടുതൽ ലക്ഷ്യങ്ങൾ കാണാൻ പ്രേരിപ്പിക്കും. കുട്ടികളെ അവരുടെ ലക്ഷ്യങ്ങളെ സ്വന്തം താല്പര്യവുമായി കണക്ട് ചെയ്യിപ്പിക്കണം. ലക്ഷ്യം നേടാനുള്ള ആവേശം ഇതുവഴി കൂടും. ഉദാഹരണത്തിനായി, സംഗീതത്തിൽ താല്പര്യമുള്ള കുട്ടിയെ അതുമായി ബന്ധപ്പെട്ട ലക്ഷ്യം സെറ്റ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: നിന്റെ ഹൃദയം നിന്റെ ലക്ഷ്യത്തോട് ഒത്തുചേർന്നാൽ വിജയം നിന്റെ പിന്നാലെ വരും. ഈ തന്ത്രം കുട്ടികളുടെ ജീവിതത്തിൽ ദിശാബോധമുള്ളവരാക്കും. ചാണക്യ രഹസ്യത്തിലെ പത്ത് രഹസ്യങ്ങളിലെ മറ്റു രഹസ്യങ്ങൾ വരും വീഡിയോയിൽ പ്രതീക്ഷിക്കാം. Thank you for watching this video.